നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരായി തെരഞ്ഞെടുത്തവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ദിനാചരണം പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കാലവർഷത്തിന്റെ വ്യതിയാനങ്ങളെല്ലാം അതിജീവിച്ച്, എന്നാലും ഒരു നല്ല കൃഷി ചെയ്ത്, ബുദ്ധിമുട്ടി നല്ല കൃഷി ചെയ്ത് നല്ല കൃഷിക്കാരെ ആദരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ. അതിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും നിങ്ങൾ നല്ല നല്ല കൃഷികൾ ചെയ്യണമെന്നും അതുപോലെ പ്രസിഡന്റ് നിങ്ങൾ പഞ്ചായത്തിലെ കൃഷിക്കാർക്ക് എന്ത് സഹായങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു നിർത്തുന്നു.
മുതിർന്ന കർഷകനെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാടയണിയിച്ച് ആദരിക്കും. നമ്മുടെ കർഷകർക്ക് കൃഷിയുടെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഒരു മൺവെട്ടിയും കൂടെ ഈ അവസരത്തിൽ കൊടുക്കുന്നുണ്ട്. പൊന്നാടയണിയിച്ച്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മുഖ്യാതിഥിയായിരുന്നു. Advocate T Raveendran, K K Sajida, V Jyothi, E Thasniya Banu, C T P Jafar, Shaijal Edappatta, E Sithara, T K Nisha, K T Muhammad Ali, V A K Thangal, കൃഷി ഓഫീസർ ടി ഉമ്മർകോയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.